ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നല്ലൊരു ഞായറാഴ്ച കേട്ടോ. ഇന്ന് രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ റിച്ചുതാ സുബഹി നിസ്കരിക്കുകയാണ് കേട്ടോ. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്ത് കറങ്ങി വരാമെന്ന് വിചാരിച്ച് ബീച്ചിലേക്കാണ് കേട്ടോ യാത്ര. അപ്പോൾ അതെല്ലാവരും കാറ് കയറിയിട്ടുണ്ട്. നല്ലൊരു രാവിലെ തന്നെയാണ്, പക്ഷെ മഴയൊന്നുമില്ല കേട്ടോ. നല്ല വേഗം വെളിച്ചം വെച്ചിട്ടുണ്ട് കേട്ടോ. സമയം ഒരു 6:30 ആയിട്ടുണ്ടാവേ. അങ്ങനെ എല്ലാവരും ഇറങ്ങി. എമി മുന്നിലിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ ആസ്വദിക്കുന്നുണ്ട്. എനിക്ക് വണ്ടി കയറി അപ്പം പാട്ട് പാട്ടെന്ന് പറയും. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും, ഞാൻ, കുട്ടാപ്പി, സാലുക്ക, ഫെമി, പിന്നെ മക്കളെല്ലാവരും പോയിട്ടോ. കുബറ അവിടെ നിന്ന് വരാം, ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഗോതിപ്പാലെത്തിയിട്ടുണ്ട്. അവിടെ ഇതാ നല്ല രസമുണ്ട്. അങ്ങനെ അതാ അവിടെ ബീച്ചിലെത്തിയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ ഒരു മഴേന്റെ ഒരു കാറും ഉണ്ട് കേട്ടോ. പക്ഷെ മഴയൊന്നുമില്ലേ. നമ്മളെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടാണ് വന്നിട്ട് എല്ലാവർക്കും റെയിൻ കോട്ടൊക്കെ എടുത്ത് കാറിലിട്ടിട്ടുണ്ട്. ഇന്ന് കുറച്ച് റീൽസും വീഡിയോസൊക്കെ എടുക്കണം എന്ന് തന്നെ വിചാരിച്ച് വന്നാട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു ഹോട്ടലിന്റെ മുന്നിൽ ചെറിയ ബേബിന്റെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണിക്കുന്നു. പിന്നെ മക്കൾക്ക് കടലിൽ കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കളിക്കാൻ ഇറങ്ങിയിട്ട് അതാ റിച്ചും ഇഷാനൊക്കെ ഭയങ്കരമായിട്ട് മണ്ണിൽ കളിക്കട്ടോ. ഇഷാനൊക്കെ കടലിൽ ഇതാ കിടന്ന് കുളിക്കുന്ന രൂപത്തിലായി, ഫുള്ളും ഡ്രസ്സിലൊക്കെ പോയി മണ്ണായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എമി ആദ്യമായിട്ടാട്ടോ കടലിൽ കളിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം അവനെ നിന്ന്, പക്ഷെ അവന് വെള്ളം വരുമ്പോഴത്തേനും പേടിയാവുക, തിര അടിക്കുമ്പോഴത്തേനൊക്കെ. ഇതാ ഈ ഒരു വീഡിയോ തന്നെ ഞാനത് തിര വന്നപ്പോൾ തന്നെ അവന് കരഞ്ഞിട്ടോ, പേടിച്ചിട്ട് വെള്ളം വരുന്ന ആദ്യമായിട്ടാണ്. പിന്നെ അത് അവിടെ നിന്ന് കുബറ വരാൻ കുറച്ച് ലേറ്റായി. കുബറ ഇതാ വരുന്നുണ്ട്. കുബറ ഹസ്ബൻഡും മക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവരെത്തുമ്പോഴത്തേനൊക്കെ ഒരു 7 മണി 7:30 കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അവൾ അത്തോടിയിൽ നിന്നാട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടോ കാലൊന്ന് നനച്ച്, ഞാൻ അതുവരെ കാലൊന്നും നനച്ചിട്ടില്ലേനു. പിന്നെ ഇതാ ഒന്ന് തിരമാലേന്റെ അവിടെ കൊണ്ടുപോയി കാലൊക്കെ വെച്ച് പിന്നെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. മെയിനായിട്ട് ഇപ്പം എന്താ എല്ലാവരും ബീച്ചിലേക്ക് വരാൻ റീൽസ് എടുക്കുക, അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ നമ്മളിതാക്കി പിന്നെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം ഫാമിലി മീറ്റപ്പ് ഉണ്ട്, അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചർച്ചയൊക്കെ ചെയ്തിട്ട് പിന്നെ അപ്പത്തേനൊക്കെ ഒരു 7-8 മണിയൊക്കെ ആയപ്പോൾ എല്ലാവർക്കും വിശന്നിട്ട്. അപ്പോൾ ഇപ്പം അധികം കടകളൊന്നും തുറന്നിട്ടില്ല. നമ്മൾ മുന്നിൽ കണ്ടൊരു കടയിൽ പോയിട്ട് എന്താ കടുക്ക പൊരിച്ച, നമ്മൾ ആദ്യം കടുക്ക പൊരിച്ച വാങ്ങി, പിന്നെ സമൂസ, പിന്നെ കാടമുട്ട ചായ, നല്ല ചായ കേട്ടോ, നല്ല ചൂടോടുക്കുള്ള അടിപൊളി ചായയാണ് കേട്ടോ. അത് ഇഷാൻക്ക് കാടമുട്ട വേണമെന്ന് പറഞ്ഞിട്ട് അവൻ കാടമുട്ട കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ എന്റെ സ്കൂളിലേക്ക് കുറച്ച് മണ്ണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, മക്കളെ മണ്ണിൽ എഴുതി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രണ്ട് കുപ്പിയിൽ മണ്ണെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാ മക്കൾ വാരി സഹായിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല മണ്ണാണ്, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഉണങ്ങിയ മണ്ണ് തന്നെ കിട്ടിട്ടോ കുപ്പിയിലേക്ക്. കുപ്പി പിന്നെ അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വെള്ളം കുടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ നിറച്ചിട്ട് ഒരു മത്സരം പോലെ രീതിയിൽ ഏതാ ഫസ്റ്റ് നിറയാന്നുള്ള രീതിയിലൊക്കെ. പിന്നെ അവിടുന്ന് നമ്മൾ കൈയൊക്കെ കഴുകി നേരെ പോയപ്പോൾ കല്ലായിലുള്ള ഹോട്ടൽ ടോപ്പ് ലൈനായിട്ടത്. അങ്ങനെ നമ്മളവിടെ ഇറങ്ങി. ചില ആൾക്കാർക്ക് പഴംപൊരിയും ബീഫും, ഞാൻ പത്തിരിയും ബീഫും വാങ്ങി, പിന്നെ പൊറാട്ടയും ബീഫൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞായറാഴ്ച നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോയിട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.